ജമ്മുകശ്മീരിൽ രണ്ട് വ്യത്യസ്ത ഓപ്പറേഷനുകളിലായി കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ വധിച്ചത് ആറ് ഭീകരരെയാണ്. സംയുക്ത സേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഷാഹിദ് കുട്ടെ നിരവധി ഭീകരാക്രമണങ്ങളിൽ ഭാഗമായിട്ടുണ്ട്. തെക്കൻ കശ്മീരിലെ ത്രാൽ, കേലാർ എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഭീകര വിരുദ്ധവേട്ട.
ഷോപ്പിയാൻ ജില്ലയിലെ കേലാർ ഗ്രാമത്തിൽ ഭീകര സാന്നിധ്യം തിരിച്ചറിഞ്ഞ പ്രത്യേക സുരക്ഷാ സേന ഗ്രാമം വളഞ്ഞു. ഭീകരവാദികൾ വെടിയുതിർത്തതിനെ തുടർന്ന് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഷാഹിദ് കുട്ടെ എന്ന ഭീകരനെ അടക്കം മൂന്ന് ഭീകരരെ വധിക്കാനായി. ഷാഹിദ് കുട്ടെ മുൻപും ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഷോപ്പിയാനിലെ ഹർപോരയിൽ ഗ്രാമത്തലവനെ വെടിവെച്ച് കൊന്ന സംഭവത്തിലും റിസോർട്ടിൽ വെച്ച് ജർമ്മൻ സഞ്ചാരിയെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിലും ഷാഹിദ് കൂട്ടെ പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് നടത്തിയ ഭീകരാക്രമണങ്ങളിലും ഷാഹിദ് കൂട്ടെ ഭാഗമായിരുന്നു. പുൽവാമ ജില്ലയിലെ ത്രാലിലും പ്രത്യേക സുരക്ഷാ സേന ഭീകരവാദികളുമായി ഏറ്റുമുട്ടി. ഗ്രാമത്തിലെ വിവിധ വീടുകളിൽ ഒളിച്ചിരുന്ന ഭീകര സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെച്ചു. ശക്തമായി തിരിച്ചടിച്ചതിലൂടെ മൂന്ന് ഭീകരവാദികളെ വകവരുത്താനായി. 48 മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടമാണ് വിജയം കണ്ടതെന്ന് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു.
जब से पहलगाम अटैक हुआ है, उसके बाद से हमने कई एरियाज़ को एक फोकस एरिया बनाया था, जिनको कि हम एक फोकस वे में टारगेट करेंगे। और जैसे हमें इंटेलिजेंस इनपुट्स आ रहे थे कि जो टेररिस्ट ग्रुप्स हैं वो अब बर्फ़ पिघलने के बाद जंगलों में हायर रीचेज में चले गए हैं। 12 तारीख की रात को शोपियां के इलाके में जो काटोहलन फॉरेस्ट है और स्पेसिफिकली केलर के एरिया में हमारे को इनपुट आया कि एक टेररिस्ट ग्रुप वहाँ पर हो सकता है। तो जो पार्टीज़ वहाँ पर डोमिनेशन के लिए पहले से ही डिप्लॉयड थी काफ़ी टाइम से, उन्होंने अपने आप को रिलोकेट किया। दोनों जो ऑपरेशंस थे ये डिफरेंट काइंड ऑफ टेरेन में हुए हैं। एक जंगलों में और ऊंची जगहों पर हुआ है, दूसरा जो है वैली फ्लोर के अंदर और गांव के अंदर हुआ है। लेकिन दोनों ऑपरेशंस को सक्सेसफुली जो अंजाम दिया गया, वो शो करता है कि सिक्योरिटी फोर्सेस टेररिस्ट कहीं भी हो उनको ढूंढेंगे और न्यूट्रलाइज करेंगे।
പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് ഭീകരവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനം ജമ്മു കാശ്മീരിൽ സജീവമാണെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ പരിഗണിച്ച് സമഗ്രമായ തിരച്ചിലാണ് ജമ്മു കാശ്മീർ പോലീസും സിആർപിഎഫും സൈന്യവും അടങ്ങുന്ന പ്രത്യേക ദൌത്യസേന നടത്തുന്നത്. കശ്മീരിൽ മുഴുവൻ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചും പരിശോധന സജീവമാണ്. ജനം, ഡൽഹി.